ഇന്നത്തെ നമ്മുടെ വീഡിയോ മാരിഗോൾഡിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ചെണ്ടുമല്ലി, ബന്ദിപ്പൂവ്, ബന്ദിച്ചെടി എന്നൊക്കെ വിളിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളിലാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെങ്കിൽ welcome to my channel. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഗാർഡനിങ്, കൃഷി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഇനി സമയം കളയുന്നില്ല, വീഡിയോയിലോട്ട് കടക്കാണ്. നമ്മുടെ കേരളത്തിൽ ഓണത്തിൻ്റെ സമയത്ത് ഏറ്റവും ഡിമാൻഡുള്ള ഫ്ലവറാണ് ചെണ്ടുമല്ലി. നമ്മൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് നമ്മുടെ നാട്ടിലും ഓണക്കാലത്തൊക്കെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന ചെടിയാണിത്. പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് മാരിഗോൾഡാണുള്ളത്. ഒന്ന് ആഫ്രിക്കൻ മാരിഗോൾഡ്, രണ്ട് french marigold. African marigold.